ഞങ്ങൾ ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ടേ ഇവിടെ ഒരാൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ നമ്മുടെ ചെടികളും അതുപോലെ നമ്മുടെ താമരയുടെ പോട്ടൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഒരുപാട് വേസ്റ്റും പായലും ഒക്കെ ഉണ്ട്. അപ്പോഴാണ് ഞാൻ നോക്കിയത് നമ്മളുടെ താമരയുടെ ഇടയിൽ ഒരാൾ ഒളിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാനൊന്ന് കണ്ടതുപോലുമില്ല, കള്ളി ഒളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാവരെയും അങ്ങനെ മറ്റേ നമ്മുടെ ഒരുപാട് വേസ്റ്റ് ചെടി പയർ ചട്ടികളൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ കുടുങ്ങി അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ അവളുടെ പോട്ട് ഇങ്ങോട്ട് വലിച്ചിട്ട് അന്ന് അവളുടെ വെയിലത്തോട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവർക്ക് വെയിൽ അത്യാവശ്യമായതുകൊണ്ട് നമ്മൾ അതിന് വെയിലത്തോട്ടൊക്കെ നീക്കി വെച്ചിട്ട് കേട്ടോ. നമ്മുടെ ഫോറിനറാട്ടോ നിൽക്കുന്നത്. അപ്പം ഞാൻ ഇത്ര ദിവസം കണ്ടില്ലായിരുന്നു. അപ്പം അതിൻ്റെ ട്യൂബർ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. പക്ഷേ അത് വീണ്ടും ദേ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് അവളെ ഞാൻ വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അതിനകത്ത് കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സൈഡിലൂടെ കാണുന്നുണ്ടല്ലോ ഇഷ്ടംപോലെ മുട്ടുകൾ നമുക്ക് തന്നിട്ടുണ്ട്. മഴക്കാലം വേനൽക്കാലം, ശരിക്കും വേനൽക്കാലത്താണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഫ്ലവറിങ് തരിക. പക്ഷേ ഇപ്പം മഴ സീസണായിട്ട് പോലും നമുക്ക് നല്ല രീതിക്ക് ഫ്ലവറിങ് തരുന്നുണ്ട് നമ്മുടെ ലോട്ടസ്. അത് ഒരുപക്ഷെ നമ്മുടെ സ്നേഹം കൊണ്ടായിരിക്കാം, സ്നേഹം കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം കേട്ടോ. നമ്മുടെ ലോട്ടസുകൾ പെട്ടെന്ന് ഇങ്ങനെ പൂക്കുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏത് കാലാവസ്ഥയാണെങ്കിലും പൂക്കുണ്ടാവും. അപ്പം വെയിൽ അത്യാവശ്യമാണ് മെയിനായിട്ട്. എന്ന് വെച്ചാൽ വെയിലില്ലാത്തതുകൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വരണമെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുന്ന രീതി അനുസരിച്ചിരിക്കും, അതിൻ്റെ വളങ്ങൾ കൊടുക്കുന്ന രീതി അനുസരിച്ചിരിക്കും നമുക്ക് ഫ്ലവറിങ് കാര്യങ്ങളൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും മുട്ടുകൾ നമുക്ക് സൈഡിൽ കൂടെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരുപാട് റീപ്പോർട്ട് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ കേട്ടോ, ഒരു 2 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രം പോരാ കേട്ടോ, നിങ്ങളുടെ സബ്സ്ക്രൈബ് എന്തായാലും നിങ്ങൾ ചെയ്തിരിക്കണം. പിന്നെ ലൈക്ക്, കമൻറ്റ് അത് ഞാൻ പ്രതീക്ഷിക്കേണ്ട. കാണുന്ന ഓരോ ആൾക്കാരെ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടും പറയാം കേട്ടോ. പിന്നെ നമ്മൾ ട്യൂബേഴ്സൊക്കെ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് തിരക്കുകൾ കാരണം നമുക്കധികം റിപ്ലൈ ഒന്നും കൊടുക്കാനൊന്നും പറ്റുന്നുണ്ടായില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ.